സാൻഡ്വിച്ച് മേക്കർ ഇല്ലാണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാൻ നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ള പാനാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉള്ളതാവുന്നതുകൊണ്ട് തന്നെ ചിക്കനൊന്നും അടിയിൽ പിടിക്കാണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. നല്ലൊരു കട്ടിയുള്ള ഒരു പാത്രമാണ്, നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ബോൺലെസ് പീസസ് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇച്ചിരി ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റി ആയിരിക്കും. ഞാൻ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ആദ്യം ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പാനിൽ നല്ലോണം ആ ഒരു എണ്ണയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഉപ്പും അതേപോലെ കുരുമുളക് പൊടിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഗരം മസാലപ്പൊടിയും ഒരിച്ചിരി മുളകും പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ചിക്കൻ വേവിച്ചെടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലയിൽ നിങ്ങൾക്ക് ചിക്കന് സോട്ട് ചെയ്തെടുക്കാം. ഇത് കുഞ്ഞു കുഞ്ഞു പീസാവുന്നതുകൊണ്ടും എല്ലൊന്നും വല്ലാതെ ഇല്ലാത്തതുകൊണ്ടും പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇളക്കി ഒന്നിങ്ങനെ അടച്ചു കൊടുത്തിട്ടൊക്കെ ഒന്ന് പതുക്കെ വേവിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഫ്രൈ ആക്കിയ ശേഷം ഞാൻ ചിക്കൻ അതൊന്ന് കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അതേ എണ്ണയിലോട്ട് തന്നെ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടുള്ള ഒരു സവാള, അത് കുഞ്ഞതായാലും മതി, വലുതൊന്നും വേണമെന്നില്ല. അതേപോലെ തന്നെ ഒരു ക്യാരറ്റ്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് മുഴുവനായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തത്, ഗ്രേറ്റ് ചെയ്തതല്ല, ചോപ്പ് ചെയ്തിട്ട് അതേപോലെ തന്നെ ഒരു ക്യാപ്സിക്കം കൂടെ ചോപ്പ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് വെജിറ്റബിൾ തന്നെ ഞാൻ ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർക്കണില്ല. അതുപോലെ തന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ ചിക്കൻ്റെ ഇതൊക്കെ അടിയിൽ പിടിച്ച് കിടക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയിൽ പിടിച്ച് കിടക്കണ മസാലയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഉപ്പ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഇളക്കുമ്പോഴത്തേനും അതെല്ലാം ഇട്ട് നന്നായി ഇതിൽ മിക്സായി വന്നോളും. എന്നിട്ട് നല്ലോണം സോട്ട് ചെയ്ത് ചെറുതായിട്ടൊരു ലേറ്റായിട്ടുള്ളൊരു കുക്കാവുമ്പോൾ, ഒരുപാട് വെന്തുടയരുത്, ചെറുതായി ക്യാരറ്റൊക്കെ ഒന്ന് കുക്കായി എന്ന് തോന്നുമ്പോൾ തന്നെ നമ്മൾ അതിലോട്ട് ചിക്കന് വേവിച്ചിട്ടുള്ളത് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലും കൂടെ ചേർത്താൽ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആവും കേട്ടോ. ഇനി അത് നല്ലൊരു ക്രീമി ടേസ്റ്റ് കിട്ടാനും പിന്നെ സാൻഡ്വിച്ച് ആവുന്നതുകൊണ്ട് തന്നെ കെച്ചപ്പും മയോണൈസൊക്കെ ചേർക്കുമ്പോഴായിരിക്കും ഏറ്റവും ടേസ്റ്റി ആയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാനിത് മിക്സ് ചെയ്തെടുത്ത ശേഷം നല്ലോണം ചൂടാറിയിട്ട് നല്ലോണം ചൂടാറ്റിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചൂട് കൊടുക്കാൻ ഒരിക്കലും മയോണൈസ് അതിലോട്ട് ചേർക്കരുത്. അപ്പോൾ ചൂട് നല്ലോണം ആറിയ ശേഷം അതിലോട്ട് തന്നെ ഒരു 2 പാക്കറ്റ്, ചെറിയ കുഞ്ഞു പാക്കറ്റ് 2 എണ്ണം കെച്ചപ്പും അതിൻ്റെ കൂടെ തന്നെ മയോണൈസും കൂടെ, മയോണൈസ് എന്ന് പറഞ്ഞാൽ ഗാർലിക് സോസ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു സാൻഡ്വിച്ചിൻ്റെ ആ ഒരു പരുവത്തിൽ നിങ്ങളുടെ ആവശ്യാനുസരണം മാത്രം ഗാർലിക് സോസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് സാൻഡ്വിച്ച് ബ്രെഡാണ്. അത് കുറച്ച് വലുപ്പത്തിലുള്ള ബ്രെഡാണ് ഏറ്റവും നല്ലത്. അത് സാൻഡ്വിച്ച് ബ്രെഡ് ആവുമ്പോൾ നമുക്കിങ്ങനെ ക്രോസ് ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം വലുപ്പം ഉണ്ടാവും ഓരോന്ന്. അല്ലെ കുഞ്ഞു ബ്രെഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യുമ്പോഴത്തേനും നല്ല കുഞ്ഞതായി പോകും. അപ്പോൾ ഇതേപോലെ ഒരു ബ്രെഡിന്റെ ഒരു സൈഡിൽ ഫുള്ളായിട്ട് പേസ്റ്റ് പോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു ബ്രെഡ് കവർ ചെയ്ത് കൊടുക്കുക. ഈ നമ്മൾ ഇതിലാണ് കേട്ടോ ഈ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇതൊരു മൾട്ടി പർപ്പസ് യൂസ്ഡ് പാനാണ്. ഇൻഡസ് വാലിയിൽ നിന്ന് നമുക്ക് അയച്ചു തന്നിട്ടുള്ള നല്ലൊരു 100% നാച്ചുറലായിട്ടും അതേപോലെ ടോക്സിൻ ഫ്രീ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഇരുമ്പിന്റെ അയൺ കാസ്റ്റ് അയണിലുള്ള നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു സൈഡ് ഗ്രിൽഡ് പാനും ഒരു സൈഡ് നമുക്ക് ദോശയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഒക്കെ ചൂടാൻ പറ്റുന്ന രീതിയിൽ മൾട്ടി പർപ്പസ് യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഗ്രിൽഡ് പാനിന്റെ സൈഡിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ, ഞാനിവിടെ നെയ്യാണ് പുരട്ടി കൊടുത്തത്. എന്നിട്ട് രണ്ട് സൈഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.